Hello, it's me Mubarish. അങ്ങനെ എല്ലാവർക്കും ഓൺ പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ മീൻ പിടിക്കാൻ പോകട്ടോ. അതാ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടലും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് റെഡി ആയിക്കൊണ്ട് കേട്ടോ. അപ്പം നമ്മളെ മോനൂസിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വലിയൊരു കുളം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാക്ക കൊണ്ട് വായോ നമുക്ക് മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് അവിടെ പോയിട്ട് ഓനെടുക്കണം ആദ്യം ഫസ്റ്റ്. എന്നിട്ട് ഓനെയും കൊണ്ടുപോയി കാണും. ഓനെ ഞാൻ ചൂണ്ടൽ വാങ്ങിക്കൊടുത്തു രണ്ട് ദിവസം മുമ്പ്. അപ്പം ആ ചൂണ്ടലും എൻ്റെ ചൂണ്ടലും വെച്ചിട്ട് ഞങ്ങൾ രണ്ടാളും പോയിട്ട് മീൻ പിടിക്കാൻ പോകാം കേട്ടോ. കുളത്തിൽ കിട്ടുമില്ലെന്നൊന്നും അറിയില്ല. എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ നല്ല കിടിലൻ മീനാണെന്നേ കാര്യം എനിക്ക് തോന്നണ അതിൽ നല്ല വലിയ അടിപൊളി മീനാളുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും പോയിട്ട് മീൻ പിടിക്കാൻ പോണ്. അപ്പം എൻ്റെ ടൂൾസും കാര്യങ്ങളും, മീൻ പിടിക്കാനുള്ള ജിഗും കാര്യങ്ങളും, പിന്നെ അതേപോലെ മീൻ പിടിക്കാനുള്ള ഐറ്റംസും ടൂൾസും കാര്യങ്ങളൊക്കെ ഈ ബാഗിലാട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം പോയിട്ട് ഓനെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാൻ പോകാം.
അപ്പോൾ അതാ എൻ്റെ ബാഗും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
അപ്പം മീൻ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് ഉച്ചക്ക് ഇനി അമ്മ മീൻ വാങ്ങിക്കണമെന്നൊന്നും അറിയില്ല. അമ്മ ഉച്ചക്ക് മീൻ, ഉച്ചക്ക് എന്താ കൂട്ടാനെന്താ? ഏ ബീഫോ? ബീഫ് വേണ്ട, ഞാൻ മീൻ പിടിച്ചു വരാം കേട്ടോ. കുഴപ്പമുണ്ടോ? ഇന്ന് മീൻ പൊരിച്ചതും
നല്ല വെറും ചോറും എങ്ങനെയുണ്ടാവും?
നമ്മളോട് വർക്ക് ചെയ്തോണ്ട് കേട്ടോ, കിച്ചണിലാണ്. അപ്പം മീൻ പിടിക്കാൻ പോവാ മീൻ പിടിക്കാൻ പോവാണ്. ഉമ്മാക്ക് ക്യാമറൻ്റെ മുന്നിൽ വരാൻ മടിയാണ്, അതാണ് സംഭവം. ഓക്കെ, അപ്പം ഉമ്മ ഇന്ന് ഞാൻ ഞാൻ പിടിച്ചു തരുന്ന മീൻ എനിക്ക് ഉണ്ടാക്കി തരുമോ? ഉണ്ടാക്കി തരുമോ? ആ ഉണ്ടാക്കി തരുമോ. മനസ്സില്ല മനസ്സോടെ ഇവിടെ എന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവിടുന്ന് നേരെ പോയിട്ട് മോനിനെ എടുക്കുന്നു, നേരെ കുളത്ത് പോകുന്നു, മീൻ പിടിക്കുന്നു, നമ്മൾ കറി വെച്ച് കഴിക്കുന്നു. സെറ്റ്. സ്കൂട്ടി വല്ലതാണെങ്കിൽ സെറ്റായിട്ട് പോയായിരുന്നു. അപ്പൊ കാക്ക പോയിട്ട് വലിയ മീനും കൊണ്ടുവരാം. ഓക്കെ, എന്താ ഇവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ട് മോനുൻ്റെ വീട്ടിലേക്ക്. ഓനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ. നല്ല രാവിലെ ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. ചില സാഹചര്യങ്ങൾ കാരണം ലേറ്റ് ആയി പോയി. എന്തായാലും പോയി നോക്കാം. ഇനി ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് മീൻ വല്ല ചോറ് കഴിക്കാൻ പോകുമോന്ന് അറിയില്ല. മിക്കവാറും മീൻ ഉച്ചയാകുമ്പോൾ ചോറ് കഴിക്കാൻ പോയിണ്ടാവും. മിക്കവാറും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവും ഞാൻ മിക്കവാറും അവിടെ എത്തണമെങ്കിൽ. എന്തായാലും പോയേക്കാം, കിട്ടുമായിരിക്കും, കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമ്മളെ പ്രതീക്ഷകൾ നമ്മൾ കൈവിടാൻ പാടില്ല. ഇപ്പം ദാ മോനുവിൻ്റെ വീട് എത്താനായി കേട്ടോ. മോനുവിൻ്റെ വീട് ഫുൾ ഓഫ് റോഡാണ് കണ്ടോ, വയ്യ കണ്ടോ, ഇങ്ങനെയൊക്കെ പോകണം. ഫുൾ ഓഫ് റോഡായി കണ്ടോ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. എത്താനായിട്ടുണ്ട്. ഓനെ വിളിച്ചാണ്ട് വരുത്തണം ആദ്യം. അങ്ങോട്ട് വീടിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കയറാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം ഓനിതാ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഓൻ്റെ വീട്. സൂം ചെയ്താൽ കാണുന്നുണ്ടോ, അവിടെ ഇരിക്കണുണ്ടോ. അതാണ് ഞാൻ ഓനെ വിളിച്ചാണ്ട് ഇങ്ങോട്ട് വരാൻ പറയാം. ഓക്കെ, എന്നെ കണ്ടിട്ടില്ല. ഞാൻ ഈ മരത്തിൻ്റെ അടിയിൽ ഇടയിൽ കൂടെ ഒരു വീഡിയോ എടുക്കുക. എന്നെ കണ്ടാൽ അങ്ങോട്ട് ഓടി വരുമോ. പാവനെ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അവിടെ ഉണ്ട് ആള്. ആക്കണ് കോള് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല, അപ്പോൾ കോള് വന്നു. വിളിച്ചോക്കാം. ഹലോ, ആ എന്താണ്?
കാക്കാൻ്റെ വീടിൻ്റെ മുമ്പിലുണ്ട്. പോര്, അവിടെ നിന്ന് പോര്. ഞാൻ വരല്ലോ. ആ ഓക്കെ, അവിടെ നിന്ന് എനിക്ക് പോയിക്കണോ? കണ്ടോ, എന്നെ കണ്ടിക്കണോ കേട്ടോ. കണ്ടോ, കവർ എന്താണാവോ? എനിക്കൊന്നും മീനിടാൻ കവറേക്കാരോ. അവൻ്റെ ഞാൻ കിട്ടുന്ന കിട്ടുമായിരിക്കും. അതെന്താ കവറില് ഇല്ല. യാ ഇജ്ജാള് അടിപൊളി കേട്ടോ, പെട്ടെന്ന് വന്നാ
ഇത് കെട്ടുടങ്ങി എന്നിട്ട് ഇരുത്തി.
ശരിയായോ? സെറ്റല്ലേ?
അപ്പൊ ഇതാ നിക്ക്, എവിടെ ഒരു ഇതുണ്ട്
അത് കുഴപ്പമില്ല.
കെട്ടുടങ്ങി. എന്നിട്ട് ഞാൻ ടൈറ്റാക്കി കെട്ടിച്ചിട്ടുണ്ട്. ഹലോ,
സെറ്റല്ലേ?
പിന്നെ ഇമ്മ ഞങ്ങൾ പോയിട്ടോ.
എന്നാ മെഷീനോട് പോയി തരാറ്. എന്നാ സെറ്റല്ലേ? സെറ്റല്ലേ?
തെറ്റേ
സെറ്റ് സെറ്റ്. അപ്പൊ ഞങ്ങള് മീൻ പിടിക്കാൻ പോവാ കേട്ടോ. മോനെ, എന്നാ നമുക്ക് മീൻ കിട്ടോ?
പിന്നെ കിട്ടാറുണ്ടോ
കിട്ടൂലേ? വലിയ മീൻ കിട്ടുമോ ചെറിയ മീൻ കിട്ടുമോ?
നോക്കാം.
നോക്കാം നമുക്ക്. ഏതായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്. ഇപ്പന്റെ ഇപ്പം പറഞ്ഞിട്ടാണോ ഞങ്ങൾ ഈ കുളത്തേക്ക് വരുന്നത്? ഇതല്ലേ കാക്കനോട് പറഞ്ഞ ഈ കുളത്തേക്ക് വന്ന് കണ്ട് മീൻ പിടിക്കാം, വലിയ മീൻ പറഞ്ഞില്ലേ ജി?
യാ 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 യാ.
എന്തൊക്കെ മീനായിട്ടില്ലേ?
എന്താ കടുണ്ട്, മുയ്യുണ്ട്, പിന്നെ ബ്രാലുണ്ട്, അങ്ങനെ കട്ടില, അങ്ങനെയൊക്കെ കുറെ മീനുണ്ട്.
ആ ആ ആ ആ അങ്ങനെ കടല കുറെ മീനുകളുണ്ട് കേട്ടോ. ഒന്ന് പോയോക്കാം.
അത്യാവശ്യം വലിപ്പല്ലേ എന്താ കോളൊക്കെ.
ആ ആ ആ അതെ അതെ, അത്യാവശ്യം വലിപ്പമുള്ള കുളമാണ്.
അത് കുളത്തിന്റെ സ്ഥലത്തിന്റെ പേരാണ് വടക്കേപര.
ഉം വടക്കേ പെര എന്ന് പറഞ്ഞ കുളം കേട്ടോ. അപ്പൊ നമുക്ക് പോയോക്കല്ലേ മോനോ? പിടിച്ചു നോക്കാം, കിട്ടുമോന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫുൾ നൈറ്റ് അതിനെ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. ഓക്കെ, ബാക്കിയൊക്കെ ബാക്കി എല്ലാം അവിടെ എത്തിയിട്ടാണ്, കുളത്തിലെത്തിയിട്ടാണ് കേട്ടോ.
അവിടെ തീരാനോ?
അപ്പോൾ അതാ മൂന്ന് ഞങ്ങൾ ഇതാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ കാണാണ് കുളം. ഇതിലാണ് നല്ല അടിപൊളി മീനൊക്കെ ഉണ്ട്. ഇന്നിപ്പം വലിയ ഡയലോഗ് കിട്ടും. അയ്യോ അയ്യോ അയ്യോ, ട്രാപ്ഡ്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മള് വന്ന കുളം കേട്ടോ. ഗൈസ്, ഞങ്ങളിവിടെ എത്തി. ചൂണ്ടൽ റെഡിയാക്കണ്ടോ?
യെസ്,
അകാക്കത് അവിടെ റെഡിയാക്കാണ്. അപ്പം
ചൂണ്ടലെടുത്താ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചൂണ്ടലടാ, എൻ്റെ ചൂണ്ടൽ.
എന്റെ ചൂണ്ടൽ ഇതാക്കണ്ടോ ഇവിടെ?
ഇപ്രാവശ്യം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യൂല, നമ്മൾ ഫുൾ സെറ്റ് ചെയ്യാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ ഇതനക്കാക്കല്ലേ അങ്ങനെയാണ്. ഇത് ഞാൻ തൊടാൻ കൊടുക്കൂല ഇനി ഒരാൾക്ക്.
ഇനി മീൻ കിട്ടുമോ മോനോ?
പിന്നെ കിട്ടാതെ ഉറപ്പ് ഹൺഡ്രഡ് പെർസെന്റ്.
ഉറപ്പാ? മോനുവിൻ്റെ ആ പ്രതീക്ഷയാണ് എന്നെ ഇതുവരെ എത്തിച്ചേ.
വേഗം തോട്ടൊന്നേ, എന്നിട്ടാണ് ചെറിയ തുടങ്ങാം. അഥവാ ചെറിയ ഇട്ട് അപ്പൊ തന്നെ അടിച്ചാണ്ടല്ലോ, പിന്നെ പറയണ്ടല്ലോ.
അതുറപ്പാ. പിന്നെ നമ്മളെ മീനിനെ ഗ്രില്ലാണ് ചെയ്യൂലേ. മീൻ കിട്ടട്ടെ ആദ്യം. മീൻ കിട്ടണേ മുന്നുള്ള ആത്മവിശ്വാസം വളരെ നല്ലതാണ്.
കിട്ടും കിട്ടും കിട്ടും, വാക്കാണ് വാക്ക്, ഇതിച്ചണം.
അതാണ് വേണ്ടി അപ്പൊ കാക്ക തീർക്കും. ഈ രണ്ട് ടൈപ്പ് ഫ്രോഗ് ആട്ടുള്ളത്. ഫ്രോഗ് വെച്ചിട്ടാണ് വരുന്നത്.
കണ്ടോ കണ്ടോ, ഇതാണ് രണ്ട് ഫ്രോഗ് കേട്ടാ.
കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം കണ്ടില്ലേ? ഒന്ന് അടിപൊളി, രണ്ടും അടിപൊളി കേട്ടോ. അപ്പം അടിപൊളിയാണ് രണ്ടും.
രണ്ടും കാണാൻ അടിപൊളിയാ.
അപ്പം ഇന്ന് കിട്ടുമെന്ന് ഉറപ്പാണോ? കമന്റ് ചെയ്യുക കേട്ടോ.
വീഡിയോസൊക്കെ മോനിസ് നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ച.
സബ്സ്ക്രൈബ് ചെയ്യാ. അതന്നെ. അപ്പോൾ അവനോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അവനെല്ലാം അറിയാം. അവൻ യൂട്യൂബൊക്കെ കണ്ട് സെറ്റായി നടക്കുന്ന ആളാണ്. ഞങ്ങൾ രണ്ടാളും ചൂണ്ടലൊക്കെ സെറ്റാക്കിയാണ് കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എറിയാൻ പോവാണ് കേട്ടോ. ഓ സെറ്റല്ലേ മോനെ? മോനെ മീൻ മറിയണ്ടല്ലോ പറഞ്ഞോ.
ഉം. ശ്ശ്, എന്താണ് പറയാ ഉം. പറയാനാ ഗൈസ്, ഇതാ ഞാനിട്ടോ. നമ്മളെ ടീംസ് അവിടെ നിൽക്കുന്നു. അപ്പൊ ഗൈസ്, ഞാൻ പോവാണ്. സാധനങ്ങളൊക്കെ കൊടുക്കട്ടെ.
അപ്പോൾ ഗൈസ് ഇത്രയും നേരമായിട്ട് ഒന്നും കിട്ടിയില്ല അല്ലേ മോനോ?
ഉം.
കുറേ നേരമായി എറിയണം ഒന്നും. അപ്പോൾ താൽക്കാലികമായിട്ട് അവിടെ മീൻ മറിയണുണ്ടോ? ഉണ്ടോ? മീനുണ്ട്, പക്ഷേ ഇതുവരെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഞങ്ങളിതാ ഇന്നത്തെ ഫിഷിങ് നിർത്തുകയാണ്. കുറേ ആയിട്ട് ഞങ്ങൾ എറിഞ്ഞു കേട്ടോ, സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഒന്ന് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ആവേശം കൂടും, പക്ഷേ ഇതുവരെ ഒന്നും കിട്ടാത്തതുകൊണ്ട് തൽക്കാലം നിർത്താമെന്ന് വിചാരിച്ചെടുക്കുകയാണ്. അപ്പം നിർത്തല്ലേ മോനുസാ? എന്താ കാട്ടണത്? മോനുവിൻ്റെ ചൂണ്ടൽ ആദ്യം കുടുങ്ങി ഇനിയിപ്പോൾ അത് ഞാൻ റെഡിയാക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ അതാ ഇന്നത്തെ ഫിഷിങ്ങിൽ നിർത്തി മോനു ഇതാക്കണ അവിടെ. മോനോ അപ്പോൾ ഉണ്ടല്ലോ സ്ഥലം കണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ.
ഉം. മീൻ എത്ര കിട്ടിയ വെച്ചാല് അഞ്ചെണ്ണം കിട്ടിട്ടോ. അഞ്ചെണ്ണം കീസിലാണ്.
അടിപൊളി മീനും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ ഫിഷിങ് നമ്മൾ നിർത്താണ്. അപ്പം ഉമ്മാനോടൊക്കെ വലിയ ഇതിൽ ഇന്ന് ഫിഷ് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാണ്ട് അവിടെ നിന്ന് പോകുന്നിരിക്കണം. അപ്പം ഒന്നും കിട്ടാതെ അങ്ങോട്ട് പോകുമ്പം ഉമ്മ എന്തോ ബീഫ് എന്തോ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇനി തൽക്കാലം അതും കൂട്ടി ചോറ് കഴിക്കേണ്ടി വരും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫിഷിങ് നിർത്തിയേക്കാണ്. അപ്പം ഇനി നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാ. ഇതാ കാക്കുതാ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെൽ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ച.
ഇനി അടുത്തൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്മി മുബാരിഷ് സൈനിങ് ഓഫ്. മുനോ
ബായ്.
ടാറ്റാ.